ഇന്ന് കുംഭം ലഗ്നക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്. കുംഭം ലഗ്നക്കാർക്ക് എന്തൊക്കെ ഫലങ്ങൾ നന്മ ലഭിക്കും എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കിന്ന് നോക്കാം. കുംഭം ലഗ്നത്തിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാത്ത ഒരു കാര്യമുണ്ട്. കുംഭം ലഗ്നത്തിൽ ജനിക്കുന്നവരൊക്കെ തന്നെയും പൂർവ്വജന്മത്തിലൊക്കെ നമുക്ക് നേടുവാൻ പറ്റാതെ പോയ പല കാര്യങ്ങളും തന്നെ നേടിയെടുക്കണം എന്ന ഒരു ആഗ്രഹം, അത് നേടിയെടുക്കുവാനായിട്ട് മറുജന്മം എടുത്തു വരുന്നു എന്നതാണ് കുംഭം ലഗ്നത്തിൽ ജനിക്കുന്നവരുടേതായ ഒരു പ്രത്യേകതയായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഈ കുംഭം ലഗ്നത്തിൽ ജനിച്ച ആൾക്കാരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവർ ചിലപ്പോൾ ഒരു മൂന്ന് ദിവസമൊക്കെ പട്ടിണി കിടന്നാൽ പോലും ഇവരെ കാണുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാകില്ല എന്നുള്ളതാണ്. കാരണം അവർ അത് പുറത്ത് പറയില്ല, പുറത്ത് കാട്ടുകയുമില്ല. അത് തന്നെയാണ് അവരുടേതായ ഒരു പ്രത്യേകത. ഇവരുടേതായ എന്ത് ഒരു പ്രവർത്തന ശൈലിയും ഇവർ പുറത്ത് അറിയിക്കാറേ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇവരെ കുംഭം ലഗ്നത്തിൽ പിറന്ന ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സുഹൃത്ത് ഉണ്ടെങ്കിൽ തന്നെ അവിടെയുള്ള ആ ഒരു വ്യക്തികളുടെയൊക്കെ കാര്യങ്ങളൊക്കെ വളരെ മംഗളകരമായി സക്സസ്ഫുള്ളായിട്ട് തന്നെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു തൊഴിലിടത്തിൽ നമ്മൾ ഇവരെ വിളിച്ചു കൊണ്ട് പോവുകയാണെങ്കിൽ പോലും അവിടുത്തെ കാര്യം സക്സസ് ആവുമെന്നുള്ളതാണ്. അത് തന്നെയാണ് ഈ കുംഭം ലഗ്നം ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് മറ്റു ചിന്തകളൊന്നും തന്നെയില്ല. ഇവർ എപ്പോഴും സ്ഥിരമായ ഒരു ബുദ്ധി ചിന്താഗതിയോടുകൂടെ സ്ഥിരമായ പ്രവർത്തനത്തിലൂടെ മുന്നിലേക്ക് സഞ്ചരിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ ഇവരുടെ ഉൾമനസ്സ്, ആഴമായ മനസ്സ് നമുക്കൊരിക്കലും തിരിച്ചറിയുവാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഉള്ളിൽ ഒരു നന്മ ഉണ്ടെങ്കിലും ശരി, തിന്മയുണ്ടെങ്കിലും അതുപോലെ തന്നെ ദുഃഖമുണ്ടെങ്കിലും തന്നെ നമ്മൾ ആരും തന്നെ അറിയില്ല എന്നാണ്. ഇവരുടെ മനസ്സ് ഒരിക്കലും തന്നെ ഇവർ പുറത്ത് കാട്ടാറില്ല. ഇവർ ഇവരെക്കുറിച്ച് തന്നെ ആരോടും സംസാരിക്കുവാനായിട്ട് താല്പര്യപ്പെടാറുമില്ല എന്നുള്ളത് തന്നെയാണ്. എന്തിനാണ് ഞാൻ മറ്റുള്ളവരോട് എൻ്റെ ദുഃഖങ്ങളൊക്കെ അറിയിക്കുന്നത് എന്നൊരു ചിന്താഗതിയൊക്കെ ഇവർക്ക് എപ്പോഴും തന്നെ ഉണ്ടാകും. അതുപോലെ ദൈവ അനുഗ്രഹവും ഇവർക്ക് വളരെയേറെ ഉണ്ട് എന്ന് വേണം പറയുവാനായിട്ട്. കാരണം കുംഭം ലഗ്നം എന്ന് പറഞ്ഞാൽ തന്നെയും അത് ശനി ഭഗവാന്റെ വീട് തന്നെയാണ്. അപ്പോൾ ഇവർക്ക് ഒരു കാര്യം സ്ഥിരമായ ബുദ്ധി ആണെങ്കിൽ പോലും, ചിന്തകളൊക്കെ സ്ഥിരമാണ് എങ്കിൽ പോലും ഇവർ ഒന്നും തന്നെ തേടി പോകുന്ന ഒരു സാഹചര്യം വരുന്നില്ല. ഇവർക്ക് എപ്പോഴൊക്കെയാണോ എന്ത് ആവശ്യങ്ങൾ വരുന്നത് അതിൻ്റേതായ ആ കാലഘട്ടങ്ങളിൽ കൃത്യമായും തന്നെ അവർക്കത് ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിനറിയാം ഇരുപത് വയസ്സാകുമ്പോൾ അവന് ജോലി വേണം, അതിൻ്റെതായ രീതിക്ക് മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന്. തീർച്ചയായിട്ടും അതാത് സമയത്ത് കൊണ്ടുപോവുകയും അതിൻ്റേതായ ജോലിയൊക്കെ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. വിവാഹം ആ ഒരു സമയമാകുമ്പോൾ കൃത്യമായിട്ടും തന്നെ ഈശ്വരൻ്റെ ഇടപെടലിലൂടെ അവർക്ക് അത് ലഭിക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ വീട്, വാഹനം എന്നിവ എല്ലാം തന്നെ ഇവർക്ക് എപ്പോഴാണോ വേണ്ടത് കൃത്യമായും ഈശ്വരനത് അവർക്ക് നൽകിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. വളരെ ഭാഗ്യമുള്ളവർ തന്നെയാണ്. പൊതുവിൽ തന്നെ രാശിചക്രത്തിൻ്റെ പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് ലാഭസ്ഥാനമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ലഗ്നമെന്ന് പറയുന്നത് വളരെ അധികം നന്മ ഉള്ളത് തന്നെയാണ്.
ഇവിടെ ആണെന്നും പെണ്ണെന്നുമുള്ള വ്യത്യാസമൊന്നുമില്ല. അതിൻ്റേതായ കൃത്യമായ ടൈമിങ്ങിൽ അവർക്ക് അതിൻ്റേതായ ഫലം ലഭിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പൊതുവിൽ ഇത് കുംഭം രാശിയായിട്ടല്ല ഞാനിവിടെ പറയുന്നത്, കുംഭം ലഗ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കുംഭം ലഗ്നക്കാർക്ക് അതിൻ്റേതായ ഭാഗ്യാവസ്ഥ എപ്പോഴും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് നന്മകളൊക്കെ ലഭിക്കണമെങ്കിൽ തന്നെ ചെയ്യേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ജാതി മത വ്യത്യാസങ്ങളും തന്നെയല്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് കൃത്യമായും തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. എങ്ങനെയെന്നാൽ നമ്മുടെയൊക്കെ പൂർവികരായിട്ടുള്ള അവരെ സ്മരിക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള പിതൃകർമ്മങ്ങളൊക്കെയും തന്നെ നമ്മൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. അത് അതാത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ ചെയ്ത് പരിപാലിച്ച് മുന്നോട്ട് പോവുകയും അതുപോലെ തന്നെ അവരവരുടെ മതത്തിനനുസൃതമായ ആ ഈശ്വരനെ, അതായത് പാരമ്പര്യമായി വണങ്ങി വരുന്ന ആ ഈശ്വരനെ വണങ്ങുകയും അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ ഉള്ള പരിഗണനയൊക്കെ നൽകി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർ മറ്റൊരു ദൈവത്തെയും തന്നെ വണങ്ങേണ്ട ഒരാവശ്യം വരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇവരുടെ ജീവിതത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് ഈ കുംഭം ലഗ്നക്കാരുടെ ജീവിതത്തെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നത് ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. കുംഭം ലഗ്നക്കാർക്ക് വളരെ അധികം നന്മ തന്നെയാണ് ദൈവം കൊടുക്കുന്നത്. അതായത് ഇവരെ വളരെ അധികം മേന്മയോടുകൂടി വളരെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തൊഴിൽപരമായും ധനപരമായൊക്കെ ഉയരങ്ങളിൽ എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എന്നിരുന്നാലും വീണ്ടും അത് ലഭിക്കുമെന്ന ചിന്തയിൽ അതൊക്കെ തന്നെ പാഴായി പോകുന്ന ഒരു സാഹചര്യവും ഇവരാൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവർ ചെയ്യേണ്ട ഒരു കാര്യം, ഇവരുടേതായ രീതിയിൽ എന്തെങ്കിലും സമ്പാദ്യങ്ങളുണ്ടെങ്കിൽ ഇവർക്ക് വേണ്ടി ശേഖരിച്ച് വയ്ക്കണം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അല്ല എങ്കിൽ എല്ലായ്പ്പോഴും ശനി ഭഗവാൻ ഒരിക്കലും തന്നെ ഒരു നന്മ ചെയ്യില്ല. കുംഭം ലഗ്നമാണെങ്കിൽ തന്നെയും ശനി ഭഗവാൻ കൊടുക്കുന്നതൊന്നും തന്നെ സ്ഥായിയായി നിലനിൽക്കില്ല എന്നും കൂടി വേണം. സ്ഥിര രാശിയായ ഒരു ഇതിനെ നമുക്ക് നോക്കാമെങ്കിൽ തന്നെയും അത് നമ്മുടേതായ ഒരു ലൈഫിന് വേണ്ടി സ്ഥിരമായി സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഈ കുംഭം ലഗ്നക്കാരൊക്കെ. ഇവരൊക്കെ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുമ്പോൾ അത് സക്സസ് ആവുമോ എന്ന് പറയുവാൻ പാടുള്ളതല്ല. സക്സസ് ആണ് എന്ന് പറഞ്ഞ് വേണം ഇറങ്ങുവാനായിട്ട്. ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ ഇതെനിക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് കരുതി വേണം ആ ഒരു ആപ്ലിക്കേഷൻ അയക്കുവാനായിട്ട്. കാരണം ഇവർ തോൽവി എന്നൊരു വാക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ തോൽവി തന്നെയായിരിക്കും വരിക. വിജയം എന്ന വാക്കാണ് ഇവർ ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വിജയം തന്നെയാണ് ഇവർക്ക് പ്രാപ്തമാവുക. അപ്പോൾ ഈ ഒരു കാര്യം കൂടി മനസ്സിലേക്ക് സൂക്ഷിക്കുക. കുംഭം ലഗ്നക്കാരുടെ രണ്ടാം ഭാവം, അതായത് കുടുംബസ്ഥാനമെന്ന് പറയുന്നത് മീനമാണ്. അപ്പോൾ അവിടെ ഗുരുവിൻ്റെ വീടായതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവരുടേതായ കുടുംബത്തിന് വേണ്ടി ഇവർ പണം ചിലവാക്കിക്കൊണ്ട് തന്നെയാണ് ഇരിക്കേണ്ടത്. ഒരിക്കലും തന്നെ കുടുംബത്തിനെ സഹായിക്കില്ലെന്നോ ചെയ്യില്ല എന്നോ ഒന്നും തന്നെ പറയുവാൻ പാടുള്ളതല്ല. അതായത് നമുക്ക് എത്ര ലഭിക്കുന്നുവോ അതിനനുസരിച്ച് കുടുംബത്തിനെ കൂടി സഹായിച്ചു വേണം ഈ കുംഭം ലഗ്നക്കാർ മുന്നോട്ട് പോകുവാനായിട്ട്.
കുംഭം ലഗ്നക്കാർ ഒരിക്കലും തന്നെ ഇതുപോലെ ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളിലൊന്നും തന്നെ പോയി ഇടപെടാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ചിട്ടികൾ, അതുപോലെ ലോണുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോയി കുംഭം ലഗ്നക്കാർ പോയി ഇടപെടാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ പണം രഹസ്യമായി കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്ക് മുടക്കി പണത്തിനെ സേവ് ചെയ്യുവാനായിട്ട് സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം എന്തെന്ന് വെച്ചാൽ അതൊക്കെ തന്നെ പിന്നീട് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ പണമൊക്കെ എത്രത്തോളം ചിലവാക്കുന്നുവോ അതിനനുസരിച്ച് ശുക്രൻ എന്ന ഗ്രഹം നിങ്ങൾക്ക് വളരെ അധികം നന്മകൾ നൽകിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഈ കാര്യം വളരെയേറെ ശ്രദ്ധാപൂർവം എടുക്കേണ്ട കാര്യം തന്നെയാണ്. കുംഭം ലഗ്നക്കാർ ഒരിക്കലും തന്നെ കള്ളം പറയുകയില്ല. കാരണം നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അവർ നോക്കാറില്ല. അവർക്ക് പറയുവാനുള്ളത് അവർ പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കും. കാരണം അവർക്ക് അതേ അറിയൂ. ഒരിടത്ത് കള്ളം പറഞ്ഞൊരു കാര്യം നേടണമെന്ന ആഗ്രഹവും ചിന്തകളൊന്നും തന്നെ ഇവർക്ക് ഒരിക്കലും തന്നെ ഇല്ല. പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് പോകും അവരുടേതായ പാട്ടിന്. പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമായിരിക്കും ഇവർ ചിന്തിക്കുക, അയ്യോ അത് ഞാനവിടെ പറയേണ്ട കാര്യമില്ലായിരുന്നു, പറയേണ്ടിയിരുന്നില്ല, ആ എന്നാലും കുഴപ്പമില്ല, പറയേണ്ടത് തന്നെയാണ് എന്ന ചിന്തയായിരിക്കും ഇവർക്കുണ്ടാവുക. അതേപോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി തൊഴിൽ ചെയ്ത് പണമൊക്കെ സമ്പാദിക്കുവാനുള്ള ഒരു യോഗം ഉള്ള ഒരു രാശി ലഗ്നക്കാരാണ് ഈ കുംഭം ലഗ്നക്കാരെന്ന് പറയുന്നത്. അപ്പോൾ വെളിനാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ നാട് വിട്ട് മറ്റൊരു രാജ്യത്ത് പോയി ജോലി ചെയ്ത് പണമുണ്ടാക്കുക എന്നുള്ളത് ഇവരുടേതായ ഒരു ലൈഫ് സക്സസ്ഫുള്ളാക്കി മാറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ഇതായിട്ട് ഇറങ്ങുകയാണെങ്കിൽ അതൊക്കെ വളരെയധികം ഗുണം ചെയ്യുമെന്നും കൂടി എനിക്ക് പറയാനായിട്ടുണ്ട്. കുംഭം ലഗ്നക്കാരുടെ മൂന്നാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ഈ സഹോദര സ്ഥാനമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവർ സഹോദരങ്ങളെ നല്ല രീതിയിലൊക്കെ ഉയർന്ന നിലയിൽ എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ നല്ല ഉയർന്ന നിലയിലായിക്കഴിഞ്ഞാൽ അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും എന്ന ഒരു ചിന്തയും കൂടി ഇവർക്കുണ്ടാവും. പക്ഷേ പത്ത് പൈസയുടെ ഉപകാരം ഇവർക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഈ കുംഭം ലഗ്നക്കാരോട് അഭിപ്രായങ്ങളൊക്കെ ആരാഞ്ഞതിന് ശേഷം ഒരു കാര്യം ആരെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ അധികം സക്സസ്ഫുൾ ആകുന്ന ഒരു ഐഡിയ ആയിരിക്കും അവർ നമുക്ക് വേണ്ടി നൽകുക. അത് വളരെയേറെ ഗുണകരമായ നല്ല ഒരു തീരുമാനം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇവർ അധികമൊക്കെ യാത്രകളൊക്കെ ചെയ്യും. അതുപോലെ കുടുംബപരമായ രീതിയിൽ ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിൽ പോവുകയോ ഭർത്താവ് ഭാര്യയുടെ വീട്ടിലൊക്കെ പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർ അവിടെ തങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം വളരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോയി കാണുക, കാര്യം കഴിയുക, പെട്ടെന്ന് തിരികെ വരിക എന്നുള്ള ഒരു മനോഭാവമായിരിക്കും. അതായത് അവർക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ എനിക്ക് വീട്ടിൽ പോയാലേ പറ്റത്തുള്ളൂ എന്നൊക്കെയുള്ള രീതികളൊക്കെ പറഞ്ഞ് ഉടനെ തന്നെ അവിടെ നിന്നും കടന്നു കളയുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇവർക്ക് അങ്ങനെ ഒരു നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനോട് ഇവർക്ക് വളരെയേറെ താല്പര്യക്കുറവാണ്. അവർ ഇരിക്കുന്ന ഇടത്ത് പാഞ്ഞെത്തുക എന്നുള്ളത് തന്നെയാണ് അവരുടേതായ ഒരു ആഗ്രഹവും ലക്ഷ്യവും.
എന്തെങ്കിലും ഒരു വിഷയം ഇവരോട് നമ്മൾ അങ്ങോട്ട് പറയുവാനായിട്ട് പോവുകയാണ്, ഒരു നല്ലൊരു കാര്യത്തെക്കുറിച്ച് പറയുവാനായിട്ട് പോവുകയാണെങ്കിൽ അവർ അതിനെക്കുറിച്ച് നമ്മളെ ഇങ്ങോട്ട് പഠിപ്പിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകും. കാരണം ഇവർക്ക് എല്ലാ വിഷയത്തിലും നല്ല ഒരു ജ്ഞാനമുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ പൂർവ്വജന്മത്തിലും ഉള്ള ആ ഒരു അറിവിൻ്റെ ആ ഒരു കണികകൾ ഇവരുടെ മനസ്സിൽ എപ്പോഴും തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്തെന്ന് അവർക്ക് മനസ്സിലാക്കുവാനുള്ളൊരു കഴിവുണ്ട് അവർക്ക്. അതുപോലെ ഈ പറയുന്നത് രാശിക്കാർക്കും കുംഭം രാശിക്കാർക്കുമൊക്കെ ഏറെക്കുറെയൊക്കെ ഫലമായി വരുന്ന ഒരു കാര്യവും കൂടി തന്നെയാണ്. ലഗ്നത്തിനാണ് ഏറ്റവും കൂടുതൽ സാഹചര്യങ്ങൾ ഉള്ളത് എങ്കിലും രാശിക്കാർക്കും ഒരളവ് വരെ ഇവർക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്നതും അല്ലെങ്കിൽ അവർ ചെയ്തു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാവാം. കുംഭം ലഗ്നത്തിൽ പിറന്നവരൊക്കെ തന്നെ റിയൽ എസ്റ്റേറ്റ് പോലുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്യുകയാണെങ്കിലും വളരെയധികം സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുവാനായിട്ട് കഴിയും. അതായത് കമ്മീഷൻ വ്യവസ്ഥയിലൊക്കെ ധാരാളം ധനം ലഭിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും. കാരണം അവിടെ തോൽവി ഉണ്ടാവില്ല എന്നതാണ്. നിങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ മണ്ണ് സംബന്ധപ്പെട്ട വിഷയത്തിലേക്ക് പോയി കൈവച്ച് കഴിഞ്ഞാൽ വളരെ അധികം മേന്മകളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാക്കുവാനായിട്ട് കഴിയുക. ഒരു വീട് വാടകയ്ക്ക് എടുത്തു കൊടുക്കുന്ന ഒരു ഏജൻറ്റായിട്ട്, രണ്ടാമത്തെ ഏജൻറ്റായിട്ട്, മൂന്നാമത്തെ ഏജൻറ്റായിട്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചെന്നാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിൽ കാശ് വന്ന് ചേരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവും. ഈ കുംഭം ലഗ്നക്കാർക്ക് നാലാം ഭാവം അതുതന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. കുംഭം ലഗ്നത്തിൽ ജനിച്ച കുട്ടികളൊക്കെ ആണെങ്കിൽ തന്നെ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഉയർന്ന രീതിയിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കണമെങ്കിൽ ആർക്കിടെക്റ്റ് ആവാം, അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗ് ആവാം. പിന്നെ ഒന്നും തന്നെ മാറാൻ പറ്റിയില്ല എങ്കിൽ അവസാന ഘട്ടമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്കും നിങ്ങൾക്ക് മാറാവുന്നതാണ്. അപ്പോൾ ഇവിടെ ആർക്കിടെക്റ്റിന് നല്ലൊരു മാർക്കറ്റ് കിട്ടും, അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിങ്ങിന് നിങ്ങൾക്ക് നല്ലൊരു മാർക്കറ്റ് കിട്ടുന്ന, നല്ല ബിസിനസ്സൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമായിരിക്കും ഇപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ പറയുവാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വീഡിയോസിൻ്റെ ദൈർഘ്യം കൂടി പോകുന്നതുകൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് തൽക്കാലത്തേക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുക. ഇനി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വീണ്ടും നല്ല കുറേ കാര്യങ്ങളുമായിട്ട് വരുന്നത് തന്നെയാണ്. ശുഭം.